നമസ്കാരം കൂട്ടുകാരെ, അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റ് 2024-ലെ UP വിഭാഗക്കാർക്ക് സ്കൂൾ തല ക്വിസിന് ചോദിച്ച ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം നോക്കുന്നത്. 1. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയാണ് കൃഷ്ണഗാഥ രചിച്ചത്. കവിയുടെ പേരെന്ത്? ഉത്തരം ചെറുശ്ശേരി. 2. ചരിത്രത്തിലെ കറുത്ത ദിനങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളുടെ ഓർമ്മകൾ കഴിഞ്ഞ ആഴ്ച കൂട്ടുകാർ പുതുക്കിയല്ലോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് സ്ഫോടനത്തെ അതിജീവിച്ചവർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഹിബാകുഷ. 3. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം വി ശിവൻകുട്ടി. 4. 1893-ൽ വില്ലുവണ്ടിയിൽ ചരിത്രയാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. 5. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കിയ പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ശരണബാല്യം. 6. 1-നും 50-നും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ അഭാജ്യ സംഖ്യ ഏതാണ്? ഉത്തരം 47. 7. സാമൂഹ്യ മാധ്യമമായ ട്വിറ്ററിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം എക്സ്. 8. ക്യൂണിക്കൾച്ചർ ശാസ്ത്രീയമായി ഏത് ജീവിയെ വളർത്തുന്നതാണ്? ഉത്തരം മുയൽ. 9. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. 10. 1888-ൽ അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പ്രസിദ്ധമായി തീർന്നു. ആരാണ് ആ പ്രതിഷ്ഠ നടത്തിയത്? ഉത്തരം ശ്രീനാരായണ ഗുരു. 11. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. 12. 2024 പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡൽ നേടി ചരിത്രം കുറിച്ച ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം മനു ബാക്കർ. 13. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ഉത്തരം പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. 14. താഴെ തന്നിരിക്കുന്നവയിൽ ഭൂഖണ്ഡം ഏതാണ്? ഇഞ്ചി, മരച്ചീനി, ബീട്രൂട്ട്, കാരറ്റ് എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം ഇഞ്ചിയാണ്. 15. Pick the word opposite in the meaning of the word deep. ബ്രാക്കറ്റിൽ വൈഡ്, ഫാർ, ഹാർഡ്, ഷാലോ എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം ഷാലോ. 16. ആൻ ഫ്രാങ്ക് ജനിച്ച സ്ഥലം ഇന്ന് ഏത് രാജ്യത്താണ്? Option Germany, Holland, Poland, Belgium. Answer Germany. 17. ഒരു കവിത തന്നിട്ടുണ്ട്. ആരുടെ കവിതയാണിത്?
ഉത്തരം വയലാർ രാമവർമ്മയുടെ. 18. ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച സൗരദൗത്യം ഏതാണ്? ഉത്തരം ആദിത്യ L1. 9. അടുത്തിടെ ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഉയർന്നു വന്ന ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്നു. ആ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? ഉത്തരം ഷെയ്ഖ് ഹസീന. 20. Indian A cricket team captain ആയി തിരഞ്ഞെടുക്കപ്പെട്ട വയനാടുകാരി ആരാണ്? ഉത്തരം മിന്നുമണി. ടൈ ക്വസ്റ്റ്യൻസ് നോക്കാം. 1. ലോകസഭയിൽ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന എത്ര അംഗങ്ങളുണ്ട്? ഉത്തരം 543. 2. ഭൂമി കഴിഞ്ഞാൽ മനുഷ്യർ കാലുകുത്തിയ ഏക ഗോളം ചന്ദ്രനാണ്. ഏതു വർഷമായിരുന്നു ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത്? 1969 ജൂലൈ 21. 3. ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാണ് ടോൾസ്റ്റോയ്. രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. 4. ആദ്യ കേരള മന്ത്രിസഭ നിലവിൽ വന്ന തീയതി ഏതാണ്? ഏപ്രിൽ 5, 1957. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാർ നിയമസഭാ നടപടികൾ പ്രക്ഷേപണം ചെയ്യാൻ ആരംഭിച്ച ചാനലിൻ്റെ പേരെന്താണ്? ഉത്തരം സഭ TV.